ഹായ് ഫ്രണ്ട്സ്, അമ്മൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ജോർജറ്റിന്റെ അടിപൊളി കുറച്ച് കളക്ഷൻസുമായിട്ടാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വിത്ത് ലൈനിങ്ങോട് കൂടിയ 969 രൂപ മാത്രം വില വരുന്ന നല്ല കുറച്ച് കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് കളറുകൾ ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് കളർ ഇതാണ്. നല്ല ഇത് ഫ്രണ്ട് പോർഷൻ കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതേ എംബ്രോയ്ഡറി വർക്ക് തന്നെ ദാ സൈഡ്, ഈ ഷോളിന്റെ സൈഡിലും സ്കാലപ്പ് വർക്കോട് കൂടി നല്ല അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്നു. ചെറിയ ചെറിയ വർക്ക് ഇതാകത്തും ഈ ഷോളയിൽ ഓൾ ഓവർ ചെയ്തിരിക്കുകയാണ്. നല്ല ഭംഗിയായിട്ട് കിടക്കുന്ന ജോർജറ്റിന്റെ മെറ്റീരിയൽ തന്നെയാണ് ഷോളായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 969 രൂപ മാത്രമേ ഉള്ളൂ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങുമാണ്, വിത്ത് ലൈനിങ്ങുമാണ്. അടുത്ത കളർ ഇതാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡ്. ഇതാ കണ്ടോ, നല്ല ഭംഗിയുള്ള കളറാണ്. ഫ്രണ്ട് പോർഷനിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ടാണ് ഫിനിഷ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതൊരു ഷാളയാണ്. ഇതാ ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള കളറല്ലേ, നല്ലതാണ് കാണാനായിട്ട്. നല്ല സൂപ്പറായിട്ടുള്ള മെറൂൺ കളറാണ്. റേറ്റ് 969 രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ്, വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ കാണാം. എല്ലാം നല്ല കളറുകളാണ് വന്നിരിക്കുന്നത്. നല്ല ഡാർക്ക് കളറാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളറുകൾ. അടുത്ത കളർ കളർ കണ്ടോ? അടുത്ത കളർ നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുള്ള ഗ്രീൻ കളറാണ്. ഇതുണ്ടോ, അതേപോലെ തന്നെയാണ്. കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. റേറ്റ് വന്ന് 969 രൂപ with free shipping with lining. അതിന്റെ ഷോള് കാണാം. അതാ ഇങ്ങനെ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. നല്ല വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫ്ലോയി ആയിട്ട് കിടക്കുന്ന നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഷോളിന് നല്ല നീളമൊക്കെ ഉണ്ട്. നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 969, ഫ്രീ ഷിപ്പിംഗ്. പാൻറ് വരുന്ന സാൻഡോന്റെ മെറ്റീരിയൽ തന്നെയാണ്. ലാസ്റ്റ് കളർ ഇതാണ്. നല്ലൊരു ഡാർക്ക് ഗോൾഡൻ കളർ. വർക്ക് കണ്ടോ, എത്ര ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 969 രൂപയാണ്. വിത്ത് ലൈനിങ്ങുമാണ്, ഫ്രീ ഷിപ്പിങ്ങുമാണ്. ഷാൾ കാണാം. ഷാൾ ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ഉണ്ടാകുന്ന നല്ല അടിപൊളി കളറുകൾ തന്നെയാണ്. എല്ലാ കളറും നല്ല കളറുകളാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. റേറ്റ് വരുന്നത് 969 വിത്ത് ലൈനിങ്, ഫ്രീ ഷിപ്പിംഗ്. ഇത്രയുമാണ് ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പായിട്ട് ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മതി. ഞങ്ങൾ നിങ്ങളുടെ പേരിൽ അയച്ചു തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ല നല്ല കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. ബൈ.